അഹുലുസുന്നത്തി വൽജമാഴത്ത് എന്ന് പറയുമ്പോൾ അതൊരു പഴഞ്ചരാണ് എന്ന് പറയുന്നവരും പറയിപ്പിക്കുന്നവരും ഉണ്ട് ഒരിക്കലും അല്ല മറിച്ച് അള്ളാഹുവിൻ്റെ ദീൻ സ്വീകരിക്കുന്നവർ ദീനിനെ മുറുകെ പിടിക്കുന്നവർ അവരാണ് അഹുലുസുന്നത്തി വൽജമാഴത്ത് എന്ന് പറയുന്നത് بهمان قطر شيخ المشايخ الشيخ محمد ابو بكر المروري قدس الله سره ونفعنا به في الدارين بهمان قطر يبدا اطمي ايه يماي بارنا مرتنا ولبارنا بجاريا هذه സംശയിച്ചാൽ അവൻ പരാജയപ്പെട്ടു പോകും ബഹുമാനപ്പെട്ട സി എം വലിയുള്ള അവർകൾ ഒന്നാം നമ്പർ ഭരണാധികാരി എന്തിനെയാണ് ഭരിക്കുന്നത് ആത്മാവിനെ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവിനെ ഭരിക്കുകയും ഈ ആത്മാവിൽ മഹമ്പത്തും ഈമാനും ഇട്ടുതരികയും ചെയ്യുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ് അവരെ അവരെ മുരീതന്മാരല്ല പറഞ്ഞത് അവര് തന്നെ പറഞ്ഞുപുഞ്ഞാലും ഞാനാണ് ലോകത്ത് നിയന്ത്രിക്കുന്നത് ഞാൻ അറിയാതെ ഇവിടെ ഒരു ഇല പോലും അനങ്ങുന്നില്ല ഉപ്പാബ പറഞ്ഞതാ നൽകട്ടെ മനസ്സിലാക്കാൻ നൽകട്ടെ അങ്ങനെന്താമി പറയാമി പറയുന്ന അള്ളാഹു തൂഫീക്ക് നൽകട്ടെ ഒന്നുകൂടെ പറയാം അപ്പൊ ഉപ്പാപ്പാന മുറുക നമ്മൾ വിചാരിച്ചത് ഉപ്പാപ്പാന കണ്ടവരുണ്ട് അപ്പൊ അതുകൊണ്ടുപ്പാപ്പറാമത്തോളം ഇങ്ങനെ നടക്കുമ്പോ ആൾക്കാര് പല ആൾക്കാരും എന്നിട്ട് അതിങ്ങനെ ബാഡ് കമന്റ് എഴുതിയിട്ട് സുബാണെന്ന അതിനൊക്കെ മറുപടി പറയേണ്ടി വരും ആരെന്തോ പറഞ്ഞോ അതല്ല ഉപ്പാപ്പ അതിനു മേലെയാണ് ഉപ്പാപ്പര് പറഞ്ഞതാ വലിയ ലോറിയിൽ വലിയ വലിയ ലോഡുമായി ഒരു സഹോദരൻ കടന്നു ചെല്ലുകയാണ് വലിയൊരു കാറ്റം ഇറങ്ങുകയാണ് ഇനി എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു പോയി ബ്രേക്ക് പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇനി അതാ ഒരു ചെറിയ തെന്നൽ മതി ആ ലോറി വലിയ ആഴങ്ങളിലേക്ക് പതിക്കാൻ ഈ സഹോദരൻ എന്നും ഷെയ്ഖുനാന്റെ പേരിൽ ഫാത്തിഹയോതുന്ന നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു വേറെ ഒന്നും നോക്കിയില്ല വിളിച്ചു ഷെയ്ഖുനാ മടവൂർ ഒറ്റ വിളിയാണ് ആ വിളി കേട്ടു മടവൂരിൽ നിന്ന് മഹാനായ മടവൂർ ഷെയ്ഖുനട ആ ഒരു അപകടവും സംഭവിക്കാതെ ഒരു മരത്തിന് പോയി ചാരി അങ്ങ് നിൽക്കുകയാണ് ഒരു യാതൊരു ശരീരത്തിനൊരു പോരലും ഏൽക്കാതെ ആ സഹോദരൻ സുന്ദരമായ ആ ലോറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ് പിടിക്കേണ്ടതുപോലെ പിടിച്ചാൽ വിളിക്കേണ്ടതുപോലെ വിളിച്ചാൽ നമുക്കും അവിടുത്തെ മതത് ലഭിക്കും ഇങ്ങനെ കണ്ട് അത് നിയന്ത്രിച്ച് ഞാനൊന്ന് അശ്രദ്ധയിലായാൽ ക്ലെയിനുകൾ തങ്ങി കൂട്ടിയിരിക്കും വളർത്താം സേഫിനൊന്ന് അശ്രദ്ധയിലാൽ സംഭവിക്കും ഞാൻ അശ്രദ്ധയിലായാൽ ക്ലെയിനുകൾ തങ്ങി കൂട്ടിയിരിക്കും പറഞ്ഞ വളർത്താം ഞാൻ ഒന്ന് അശ്രദ്ധയിലായാൽ ക്ലെയിനുകൾ തങ്ങി കൂട്ടിയിരിക്കും സേതിന വളർത്താം സേഫിനൊന്ന് അശ്രദ്ധയിലാൽ സംഭവിക്കും അപ്പൊ ഇവിടെയുള്ള കാറ്റടിക്കുന്നതും ഇവിടെ മഴ വർഷിക്കുന്നതും ഇവിടെയുള്ള പ്ലെയിനുകളും വണ്ടികളൊക്കെ ഓടുന്നതെല്ലാം ഒരു വലിയ ഒരു മഹാന്റെ ഒരു റൂഹിന്റെ നിയന്ത്രണത്തിലാണ് നമ്മള ഏൽപ്പിച്ചതാണ് അതൊരു ലോകമാണ് അപ്പൊ ഹനുറത്തിൽ പുതുസിൽ ഇങ്ങനെ കിടക്കാണ് ജെയ്ഫിനെ അതായത് ലൗഹുൽ നഖൂബിലേക്ക് നോക്കുന്നു ഉമ്മുൽ കിതാബിലേക്ക് നോക്കുന്നു ഉമ്മുൽ കിതാബ് ലൗഹുൽ നക്കൂന്ന് വന്നാണെന്ന അഭിപ്രായം വേറെയുണ്ട് രണ്ടിലേക്ക് നോക്കി അതിലുള്ളത് മുഴുവനും പറയാൻ അവർക്ക് കഴിവും പക്ഷേ അതിൽ നിന്ന് ഓടിയൊന്ന് നമ്മുടെ മുമ്പിൽ പറഞ്ഞ് അതാണ് നമ്മൾ ഭയങ്കര ആശ്ചര്യമായി തന്നെ നമുക്ക് കാണുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അവർ മഹാന്മാരാണ് അവർക്ക് എല്ലാ കഴിവും പഠിച്ചവർക്കറിയാം ഇസ്ലാമിന്റെ പഠിച്ചവർക്കറിയാം ലോകം എന്ന് പറഞ്ഞാൽ അതിൽ എന്ത് കുഴപ്പമില്ല എല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് എല്ലാഹു കണക്കും കയ്യുമില്ലാതെ കൊടുക്കുമെന്ന് പരിശുദ്ധ ഖുർആാൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചതല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ വയലത്തൂർ തങ്ങൾ എന്ന് പറഞ്ഞ അവരുമായിട്ട് അഭേദ്യമായി ബന്ധമായിരുന്നു മരിക്കുന്ന ആ ദിവസം ഓരോ മധു പ്രസംഗിച്ച് പോരെ പോയി അങ്ങനെ അസുഖം വന്നപ്പോരേത് സി എം എന്ന് പറഞ്ഞാ മരിച്ചത് ആ സമയത്ത് പെണ്ണുങ്ങൾ ചോദിച്ച ചോദിച്ചാൽ അള്ളാഹെന്ന് പറയും സി എം വലിയ അള്ളാന്റെ വലിയ അർത്ഥത്തിൽ അള്ളാൻ അല്ലാൻ അല്ലേ പറയുന്നത് അങ്ങനെ മാറാ കേട്ടെ അങ്ങനെ അസുഖം വന്നപ്പോരേത് സി എം വലിയ മരിച്ചത് അങ്ങനെ അസുഖം വന്നപ്പോരേത് സി എം എന്ന് പറഞ്ഞാ മരിച്ചത് അങ്ങനെ അസുഖം വന്നപ്പോരേത് സി എം എന്ന് പറഞ്ഞാ മരിച്ചത് ആ സമയത്ത് പെണ്ണുങ്ങൾ ചോദിച്ച എന്ന് പറയും സി എം വലിയ വലിയ അർത്ഥത്തിന് അള്ളാൻ അല്ലാൻ അല്ലേ പറയുന്നത് പദവി സഹോദരന്മാരെ നേടിയെടുത്ത ുംവറാണിത് ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടി ഇട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ് വല്ല നില എത്തിന്നും എന്നെ വീളിപ്പോർ വായുരം ചെയ്യും ഞാൻ എന്നോ എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിനെ എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹമാനിയത്തിന്റെ കഴിവ് നേടിയ തങ്ങൾക്ക് അതേ റഹമാനിയത്തിന്റെ പവർ നേടിയ ഷേഖുന മടവൂർക്ക് കഴിയുകയാണ് കഴിയുകയാണ് മഹാന്മാർക്ക് കഴിയുകയാണ് ഈ പരിധിയില്ലാത്ത പവർ നേടി നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ് നാട്ടിൽ ജനിച്ചവരൊക്കെ ഭാഗ്യവാന്മാർ തന്നെ ഭാഗ്യവാന് കാണാൻ ഭാഗ്യം ലഭിച്ചവരൊക്കെ ഭാഗ്യവാന്മാരാണ് അവരെ കണ്ട് ബന്ധപ്പെട്ടവരെങ്കിലും കാണാനും അവിടുത്തെ അത്ഭുത സംഭവങ്ങൾ കേൾക്കാനും ഇഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകളും ഭാഗ്യവാന്മാരാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഞാൻ ഈ വിഷയത്തിലേക്ക് കടന്ന് സംസാരിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പപ്പെട്ട് ഇത് നിന്ന് കിട്ടൂല ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പഠിച്ചവന്റെ ഇത് തന്നെയാണ് പാഠിച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോകുന്ന അത്രയും വലിയ പവർ അള്ളാഹുലേക്ക് മഹാനായ പരിപ്പാട് മക്കാമ് സി എം വലിയതാ ഇതുപോലെ കുറെ മക്കാമ് ഉസ്താദ് ഇവിടെ കിടക്കുന്ന ആളെ പേര് ബലൂജിസ്ഥാൻ എന്ന നാട്ടിൽ നിന്ന് വന്നവരാണ് ഈ കിടക്കുന്നത് ഇവരെ പേര് അബ്ദുൽ വായു എന്നാണ് ഇവരെ പേര് ഉമ്മ എന്നാണ് ഈ ഈ അബ്ദുൽ വായുഖൈറും തമ്മിലുള്ള ബന്ധണ്ട ഇത് ഭർത്താവാണ് ഇത് ഭാര്യയാണ് അഞ്ഞൂറ് കൊല്ലം മുമ്പാണ് ഈ വരിവിടെ ഒന്ന് വിവാഹത്തെടുക്കാൻ കൂടിയത് ബഹുമാനപ്പെട്ട സി എം ബലുന്ന് പറഞ്ഞതാണ് അത് ഇന്നും മൗലി ദക്കങ്ങൾ വായിക്കാറില്ലേ ഇങ്ങനൊക്കെ എല്ലാറ്റിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പഠിച്ചവൻ്റെ തന്നെയാണ് പഠിച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോകുന്ന അത്രയും ഈ ഈ സാധനം തന്ന കൽബ് പ്രകാശിപ്പിച്ചെടുത്താൽ അങ്ങനെ ഉയരാനും വളരാനും കഴിയും ആ രൂപത്തിൽ ഉയർന്ന് തൊട്ടുമുണ്ട് അവിടെ പറഞ്ഞതും അവിടുന്ന് ഇവിടുന്ന് യാത്രയാണെന്നൊക്കെ ബോധ്യമായതൊക്കെ ഇവിടെ നേരത്തെ വിശദീകരിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും കഴിക്കുന്നില്ലാഹി സിഹാറത്തിന് പോകുന്ന സമയത്ത് ആദ്യമായി സീമിയുടെ ഉമ്മയുടെ ചേർത്ത് പോയി ഒരു പിന്നെ അങ്ങോട്ട് കയറിയാൽ മഹാനവരുടെ സഹോദരിയാണ് അവിടെ ഒരു ഫാത്തി ഹോതി അപ്പുറത്ത് അവരുടെ സഹോദരൻ അവരുടെ പേരിൽ ഫാത്തി ഹോദി വെല്ലുപാൻ്റെ താരത്ത് പോയി ഫാത്തി ഹോദി പിന്നെ സിമലിൻ്റെ ഉപ്പയുടെ താരത്ത് വന്ന് അവിടെ നിന്നും ഫാത്തി ഹോതി പിന്നെയാണ് സാധാരണ സി എം വള്ളിാഹിയുടെ താരത്തേക്ക് പോകാറുള്ളത് അവിടെ ചെന്ന് ഫാത്തി ഓതി അവിടുന്ന് ഖുർആാനോതിയത് ഹദിയ ചെയ്ത് ദ്വാൻ ചെയ്ത് പിന്നെ നേരെ സി കാര്യം അങ്ങോട്ട് പറയുമ്പോൾ ആ കാര്യം അവിടെ കേൾക്കുന്നു അവിടുന്ന് പരിഹാരം തരുന്നു ജീവിതകാലത്ത് എന്ന പോലെ തന്നെ നമ്മോട് പ്രതികരിക്കുന്നത് പോലെ അനുഭവപ്പെടും അതുകൊണ്ട് വലിയ ഫലവും ഉണ്ടാകാറുണ്ട് ഏറ്റവും കൂടുതൽ അനുഭവങ്ങൾ അനുഭവങ്ങളുണ്ടായത് യാത്രകളിലാണ്